Hi all, welcome to adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് excise inspector versus sub inspector. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ sub inspector അല്ല എക്സൈസ് ഇൻസ്പെക്ടറിൻ്റെ ഒരു സെഷൻ ചെയ്തപ്പോൾ കുറേ പേര് ഞാൻ എൻഡ് ചെയ്യാൻ നേരത്തെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഏജ് സെയിം ആണോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിനൊരു ഉത്തരമായിട്ട്, കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും, കാരണം രണ്ടും യൂണിഫോം പോസ്റ്റാണ്, രണ്ടും ഈ മാസം നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ excise inspector അതുപോലെ തന്നെ sub inspector എന്ന് പറയുന്ന പോസ്റ്റ് അത് ഉറപ്പായിട്ടും എന്തായിരുന്നു, നമുക്കത് ഏജ് സെയിം ആണോ എന്നുള്ള ഡൗട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, excise inspector versus sub inspector age same ആണോ? അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് ഒക്കെ നമ്മളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കാം. ആദ്യം സബ് ഇൻസ്പെക്ടറിൻ്റെ ഏജ് ലിമിറ്റ് നോക്കാം. സബ് ഇൻസ്പെക്ടറിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ്. ഓക്കെ, ഒരു SIയുടെ ഏജ് ലിമിറ്റ് എത്രയാണ്? 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ്. ഓഫ് കോഴ്സ് ഇവിടെ എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC ആണെങ്കിൽ 34 വയസ്സ് വരെ എക്സാം എഴുതാവുന്നതാണ്. OBC ആണെങ്കിൽ 34 വയസ്സ് വരെ എക്സാം എഴുതാം. SC ST ആണെങ്കിൽ എന്തായിരുന്നു, 36 വരെ എക്സാം എഴുതാം. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും റിലാക്സേഷൻ ഉണ്ട്. ഇനി ഇതിന്റെ excise inspector നമ്മൾ നോക്കുവാണെങ്കിൽ അതിന്റെ ഏജ് ലിമിറ്റ് സാധാരണ നോർമലി PSCയുടെ ഏജ് ലിമിറ്റ് തന്നെയാണ് എക്സൈസ് ഇൻസ്പെക്ടറുടെയും ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഏജ് ലിമിറ്റ് എത്രയായിരുന്നു വരുന്നത്? 18 വയസ്സ് മുതൽ 36. അപ്പോൾ OBC 3 വർഷം റിലാക്സേഷൻ ഉണ്ട്, 39. SC ST 5 വർഷം റിലാക്സേഷൻ ഉണ്ട്, 41. ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. നമുക്ക് ലാസ്റ്റത്തെ നോട്ടിഫിക്കേഷനിൽ ഇതാണ് ഏജ് ലിമിറ്റ് പറയുന്നത് കേട്ടോ. അനി, ഇതാണ് ഏജ് ലിമിറ്റ്, 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പറയുന്നത്. അപ്പം ഞാനിത് വേണേൽ കാണിച്ചു തരാം. ഇതാണ് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി SIയുടെ 36 വയസ്സ് എന്നാണ് പറയുന്നത്. ഇതിൽ 36, 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ എന്നാട്ടോ പറയുന്നത്. ഇനി Sub ഇൻസ്പെക്ടറിന്റെ age limit 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്, ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റിനാണ്, ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിക്കാണ് ഇത് വരുന്നത് കേട്ടോ. 2019-ല് ലാസ്റ്റ് 2019-ലാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. 2019-ലാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. യെസ്, 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ്. മറ്റേ 36 എന്ന് പറയുമ്പോൾ അതെന്തായിരുന്നു? എസ് സിക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് എന്ത് വരുന്നത്? excise inspector വരുന്നത്. അതുപോലെ തന്നെ sub inspector 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് വരുന്നത് കേട്ടോ. 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് വരുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക. ഫൈൻ. അപ്പൊ നമുക്ക് നോക്കാം. ഇനി അടുത്തത് എന്തായിരുന്നു? അടുത്തത് ഇവരുടെ സാലറി എത്രയാണ് നോക്കാം. രണ്ടെണ്ണത്തിനും ഉള്ള സാലറി എത്രയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ. സബ് ഇൻസ്പെക്ടറിന്റെ സാലറി എത്രയായിരുന്നു? 45,600 രൂപ മുതൽ 95,600 രൂപ വരെയാണ് സബ് ഇൻസ്പെക്ടറുടെ സാലറി വരുന്നത്. ഓക്കെ, 45,600 രൂപ മുതൽ 95,600 രൂപ വരെയാണ് എന്ത് വരുന്നത്? ഒരു സബ് ഇൻസ്പെക്ടറുടെ സാലറി. എക്സൈസ് ഇൻസ്പെക്ടറുടെ സാലറി എത്രയാണെന്ന് നോക്കാം. അപ്പൊ excise inspector നമ്മൾ പറഞ്ഞു 2019 excise inspector വന്നതിൽ എന്തായിരുന്നു? സാലറി സ്കെയിൽ 30+ ആണ് ഉണ്ടായിരുന്നത്, കുറവാണ്. പക്ഷെ 2023 നമ്മൾ പറഞ്ഞില്ലേ NCA, അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന സാലറി 43,400 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതന്നെയായിരിക്കും ഇനി വരുന്നതിൽ സാലറി 43,400 രൂപ മുതൽ 91,200 രൂപ വരെയാണ് വരുന്നത്. Anonymous high. ഇനി നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ സമയമായി. ഇനി ഏതെങ്കിലും കോഴ്സിന് എക്സൈസ് ഇൻസ്പെക്ടർക്കോ സബ് ഇൻസ്പെക്ടർക്കോ അല്ലെങ്കിൽ കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. നമുക്ക് ഇന്ന് ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ബാച്ചാണ് വരുന്നത്. അപ്പൊ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും. അതുപോലെ തന്നെ എന്തായിരുന്നു test series, mentoring support, study materials ഒക്കെ ഉള്ള എന്തായിരുന്നു ഒക്കെ കൃത്യമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാം ഉള്ള ഒരു ബാച്ചായിരിക്കും ഇത്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി Y681 എന്ന കോഡ് ഉപയോഗിക്കുക. Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ എങ്ങനെ ജോയിൻ ചെയ്യാൻ സാധിക്കും? അതിന് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എത്രയായിരുന്നു? ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category എന്ന് ചോദിക്കും. അപ്പൊ സ്റ്റേറ്റ് എക്സാം എന്ന് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് എക്സാം എന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ സെലക്ട് your എക്സാമിന് നമ്മൾ നോക്കുവാണെങ്കിൽ കേരള സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ നോക്കുമ്പോൾ സ്റ്റോറിൽ ഒരു ഓപ്ഷൻ കാണും. സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം kerala PSC click ചെയ്യുക. അപ്പം നമുക്കിവിടെ വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരുന്നു?
വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ excise inspector ബൈ now, മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ Y681 Y681 എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. 2343 2343 2343 രൂപയ്ക്ക് എന്തായിരുന്നു ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, പിന്നെ അതിന് EWSനും സെയിം ആയിരിക്കും, ജനറൽ കാറ്റഗറിയുടെ ഏജ് തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണെന്ന് പറയാനുള്ളത്. എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ Y681 എന്ന കോഡാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ ഡിസ്കൗണ്ടിന് വേണ്ടി. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.